ശാസ്ത്രീയ സാമവേദപഠനം Class 23. നാളെ സ്കന്ധം 2-ലെ അല്ലെ അധ്യായം 2-ലെ, അതായത് ഐന്ദ്രപർവത്തിലെ 11-ാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഇന്ദ്രനെ പറ്റി തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനങ്ങളെയെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം. നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ സാമ്പാറാക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ഏത് കർമ്മങ്ങളിലും ഒരു ഏകോപനം ആവശ്യമാണ്, അല്ലാതെ സ്വയം അതൊന്നും ചേരില്ല. നമ്മൾ വീട് വെക്കണ്ടെങ്കിൽ അതിനെ ഏകോപിപ്പിക്കാൻ ചില ശക്തികൾ നമ്മൾ തന്നെ വേണം, അല്ലെങ്കിൽ മേസ്ത്രി വേണം. അതുമാതിരി അതിൻ്റെ അകത്ത് കിടക്കുന്ന കർമ്മങ്ങൾക്കും ഏകീകരിക്കുക, അത് സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തികളാകാം. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇപ്പം 214 എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളെല്ലാം അന്നം ആഗ്രഹിക്കുന്നു. അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റായിട്ട് എടുക്കണം വേദത്തിൽ. നമ്മൾ പുതിയൊരു വസ്തുവിനെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു, ചോറുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു, സാമ്പാർ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു, പുതിയ ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോഴെല്ലാം അതിന് വേണ്ട സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉൽപ്പന്നമാക്കി മാറ്റിത്തരുന്ന ശക്തി ഏതാണ്? ശതരൂപ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള എല്ലാവരാലും പൂജിക്കപ്പെടുന്ന ഇന്ദ്രനെ നമ്മൾ സോമം നൽകി തൃപ്തിപ്പെടുത്തുന്നു. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യാൻ, ഉദാഹരണമായിട്ട് സാമ്പാർ വെക്കാനാണെങ്കിൽ സോമം എന്ന് പറയുന്നത് ഇൻപുട്ടാണ്. സാമ്പാറിന് വേണ്ട സാധനങ്ങളെല്ലാം ആ പാത്രത്തിലിട്ട് കൊടുക്കൂ. ആർക്ക് കൊടുക്കുന്നു? അവിടെ ഏകോപിപ്പിച്ച് അതിനെ സാമ്പാറാക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്, ഇന്ദ്രന് നൽകുന്നു. ഇന്ദ്രൻ അത് തൃപ്തിയാവുകയാണെങ്കിൽ സാമ്പാറാക്കി മാറ്റിത്തരും. ഇന്ദ്രന് തൃപ്തിയാവുക എന്ന് പറയുമ്പോൾ എന്താണ്? അതിനെ ഈ കൊടുത്ത സാധനമൊന്നും ഉടനെ സാമ്പാറായി മാറില്ല. അതതിന് ഇഷ്ടമല്ല, അത് അതേപോലെ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. ഏത്? ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പ്രകാരം. ഇപ്പം ചോറ് വെക്കുകയാണെങ്കിൽ അരിക്കരിയായിട്ടും വെള്ളം വെള്ളമായിട്ട് നിൽക്കാനാണ് താല്പര്യം. അതിനെ മാറ്റേണ്ടിക്ക് ഒരു ബലം പ്രയോഗിക്കണം, അപ്പോഴാണത് ചോറായി മാറുക. ആ ബലം പ്രയോഗിക്കുന്നത് സയൻസിലൂടെയാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ അത് മാറുള്ളൂ.
ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാൻ ബലം പ്രയോഗിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ, അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി. അപ്പോൾ every action there is equal and opposite reaction. അതിനെ മാറാതെ അങ്ങനെ തന്നെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, എതിർ ശക്തി. അതിനെ തോൽപ്പിച്ചിട്ടേ പുതിയൊരു വസ്തുവായി മാറാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ എവിടെയെല്ലാം എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതിലെല്ലാം അവിടെയെല്ലാം അതിനെ വേറൊന്നാക്കി മാറ്റുമ്പോൾ ആ എതിർക്കുന്ന ശക്തിയെ നശിപ്പിച്ചിട്ടാണ് പുതിയ വസ്തുവാക്കി മാറ്റുന്നത്. അതുകൊണ്ടാണ് ശതരൂപങ്ങളായ ആക്രമണങ്ങൾ നടത്തിയ ഇന്ദ്രനെ നമ്മൾ സോമം നൽകിയിട്ട്, നമ്മൾ നമ്മളെ വസ്തുക്കൾ നൽകിയിട്ട് തൃപ്തിപ്പെടുത്തുന്നു. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? നമ്മൾ ഉദ്ദേശിക്കുന്ന വസ്തുവാക്കി മാറ്റിത്തരും. 215 അത് തന്നെയാണ് പറയുന്നത്. ഇന്ദ്രനോട് പറയുകയാണ്, നമ്മളെ സോമത്തെ അങ്ങ് യഥാവിധി പാനം ചെയ്തു. ആ സിസ്റ്റമാണ് അതെടുക്കുന്നത്. നമ്മൾ അരിയും വെള്ളമെല്ലാം സിസ്റ്റത്തിനാണ് കൊടുക്കുന്നത്, പാത്രത്തിൽ വെള്ളത്തിലിട്ടിട്ടാണ് കൊടുക്കുന്നത്. അവിടെ അടിയിൽ അഗ്നിയും ചൂടാക്കിയിട്ട് അതിന് കൊടുക്കുകയാണ്. അതിനാണ് സിസ്റ്റം എന്ന് പറയുന്നത്. സിസ്റ്റം അത് എടുത്തിട്ട് ഔട്ട്പുട്ട് തരും. നമ്മളൊരു ഇൻപുട്ട് സിസ്റ്റത്തിന് കൊടുത്താൽ സിസ്റ്റം അതെടുത്തിട്ട് ഔട്ട്പുട്ട് തരും. സിസ്റ്റത്തെയാണ് നമ്മളെ സിസ്റ്റത്തിൻ്റെ അകത്തുള്ള ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് നമ്മൾ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രൻ അതെടുത്തിട്ട് സോമം കൊടുക്കുന്ന സാധനത്തിനാണ് സോമം എന്ന് പറയുന്നത്. സോമം ഇന്ദ്രൻ പാനം ചെയ്തിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കാനായി വരുന്നു. നമ്മളെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് അത് തരും, ഉണ്ടാക്കിത്തരും. നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മാറ്റിത്തരും. ഇനി 216. പിറന്നു വീണ ഇന്ദ്രൻ അപ്പോൾ തന്നെ ആയുധ ശക്തിശാലിയാണ്. അവൻ കയ്യിൽ ആയുധം എടുത്തിട്ടാണ് വരുന്നത്. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് വസ്തുക്കൾ ഇപ്പോൾ പാത്രത്തിൽ അരിയും വെള്ളവും ഇട്ടിട്ട് ചൂടാക്കുമ്പോൾ തന്നെ ആര് വരുന്നുണ്ട്? ഒരു ഏകോപിപ്പിക്കുന്ന ശക്തി അവിടെ വരുന്നുണ്ട്. അരിയെ വെള്ളവും ചേർത്തിട്ട് ചോറാക്കാൻ ആ ശക്തി ഉടനെ വരികയാണ്. ആ ഉടനെ വരുന്ന ശക്തിക്ക് എന്തുണ്ട്? ജനിക്കുമ്പം തന്നെ ആയുധം എടുത്തിട്ടാണ് അവനവിടെ ജനിച്ചു വരുന്ന മാതിരിയാണ് വരുന്നത് ആ ഇന്ദ്രൻ. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി അപ്പുറം തന്നെ വരികയാണ്. അതുകൊണ്ടാണ് ജനിച്ച ഉടനെ തന്നെ ആയുധമായിട്ടാണ് അവൻ വരുന്നത്. ആ മഹനീയ വിശേഷം അവൻ്റെ മാതാവിനെ കേൾപ്പിക്കണമെന്ന്. കാരണം അത്രയും ധീരനാണ് അവൻ്റെ അമ്മ, അവനെ പെറ്റ അമ്മ അത്രയും മഹത്വപൂർണമായ വ്യക്തിയാണ്.
നമ്മളെ കാര്യത്തിൽ ഒരു കുട്ടി ജനിച്ചിട്ട് കുറേ കാലം കഴിഞ്ഞ് വലുതായാലാണ് പിന്നെ ധീരനായ യോദ്ധാവായി മാറുന്നത്. പക്ഷെ ഇന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ബോംബ് പൊട്ടിക്കുകയാണെങ്കിൽ അതിന് തിരിയിൽ തീ കൊടുത്താൽ മതി, അപ്പം തന്നെ അതിൻ്റെ അകത്തുള്ള മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് ഇന്ദ്രൻ അതിനെ പൊട്ടിക്കും. അപ്പം ഇന്ദ്രൻ എന്ന ശക്തി അവിടെ വരും, അപ്പം തന്നെ പൊട്ടിക്കും. അപ്പം ഇന്ദ്രൻ അവിടെ ജനിക്കുകയാണ്. ജനിക്കുമ്പം തന്നെ ആയുധവുമായിട്ടാണ് വരുന്നത്. അപ്പം അത്രയും ജനിക്കുമ്പം തന്നെ ആയുധവുമായിട്ട് വരുന്ന ഇന്ദ്രൻ്റെ മാതാവോട് ഈ വീരകൃത്യങ്ങൾ പറയുകയാണ്. ഇനി 217. ലോകത്തെ മുഴുവൻ അത് രക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് കൈകൾ ഉയർത്തി നിൽക്കുന്ന ഇന്ദ്രന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്തുതികളാൽ ആഹ്വാനം ചെയ്യുക. ഇന്ദ്രൻ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇന്ദ്രൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ എന്ത് വേണം? സ്തുതികളിലൂടെ ഇന്ദ്രനെ സമീപിക്കണം. സ്തുതി എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ദ്രനെ സമീപിക്കണം. ചോറ് വെക്കുന്നതിൽ എന്താണ് സയൻസ്? വെള്ളത്തിൽ അരിയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ചോറാവും. എന്നാൽ വെള്ളത്തിന് പകരം വെളിച്ചെണ്ണ ഇട്ടാലോ, അല്ലെ മണ്ണെണ്ണ ഇട്ടിട്ടെന്ന് വെച്ചോളൂ. വെളിച്ചെണ്ണ വെള്ളത്തിന് പകരം മണ്ണെണ്ണയിൽ ചോറ് ഇട്ടിട്ടൊന്ന് ചൂടാക്കിയാൽ എന്താണ് സംഭവിക്കുക? അരിയിട്ടിട്ട്, മണ്ണെണ്ണയിൽ അരിയിട്ടിട്ട് ചൂടാക്കിയാൽ എന്താ ആയിരിക്കും സംഭവിക്കുക? ഇന്ദ്രൻ എന്താണ് ചെയ്യുക? അപ്പോൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ ചൂടാക്കുകയുള്ളൂ, അല്ലേ ഇന്ദ്രൻ ചെയ്യുന്ന വേറെ വല്ലതും ആയിരിക്കും. ഇനി 218. ഇനി ഇവരെയെല്ലാം ഇന്ദ്രൻ പ്രവർത്തനങ്ങൾ ചെയ്യണ്ടെങ്കിലും അനുകൂലമായ സാഹചര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുകയുള്ളൂ. അനുകൂലമായ സാഹചര്യം ഉണ്ടാവണം. അപ്പം മഴയത്ത് വെച്ചിട്ട് ചോറ് വേവിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. ഒരു ചെടി മുളപ്പിക്കാൻ വേണ്ടി വിത്ത് മണ്ണിലിട്ട് കഴിഞ്ഞാൽ അനുകൂലമായ സമയമുണ്ടെങ്കിൽ മാത്രമേ ഇന്ദ്രൻ അതിനെ മുളപ്പിച്ച് തരികയുള്ളൂ. അല്ലാതെ പൊരി വെയിലത്തിൽ കൊണ്ടുപോയിട്ട് വിത്ത് വിട്ടിട്ട് മുളപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യില്ല. അതാണ് അനുകൂല സാഹചര്യം. അതിനാണ് മിത്രൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പകലിൻ്റെ ദേവനായ മിത്രനും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിട്ട് ഏറ്റവും നല്ല സമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം പകലാണ്. അതാണ് പകലിൻ്റെ ദേവനായ മിത്രനും. അപ്പം കർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം പകലാണ്. അതുകൊണ്ട് പകലിൻ്റെ ദേവനായ മിത്രനും രാത്രിയുടെ ദേവനായ വരുണൻ. രാത്രി എന്നത് വരുണൻ എന്ന ഓർബിറ്റിനനുസരിച്ചാണ് പകലും രാത്രിയെല്ലാം ഉണ്ടാകുന്നത്. രാത്രിയാകുമ്പോൾ ആ ഓർബിറ്റിൻ്റെ വേറൊരു സ്ഥലത്ത് സൂര്യനെത്തും, അല്ലെ ഭൂമിയെത്തും. ഉത്തമ കേന്ദ്രം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഫലം നൽകി അനുഗ്രഹിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ചില കർമ്മങ്ങൾ പകൽ തന്നെ ചെയ്യണം, ചിലത് രാത്രിയാണ് അനുകൂലമായ സാഹചര്യം. അപ്പോൾ അനുകൂലമായ സാഹചര്യം നോക്കിയിട്ട് ഇതെല്ലാം ഏതിനെ ആശ്രയിച്ചിരിക്കുകയാണ്? വരുണനെ അല്ലെങ്കിൽ ഓർബിറ്റിലെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഉദാഹരണമായിട്ട് മേടം 10-നാണ് നമ്മൾ പത്താമുദയം എന്നെല്ലാം പറയും. ചെടി വിത്തെല്ലാം നടാൻ പറ്റിയ സമയമാണെന്നെല്ലാം ചെടികളെല്ലാം നടാൻ പത്താം ഉദയത്തിന് എന്നെല്ലാം പറയും. അത് സൂര്യൻ്റെ രാശിചക്രത്തിലെ പൊസിഷൻ അനുസരിച്ചാണ്. അപ്പം അനുകൂല സാഹചര്യം അതാണ് മിത്രദേവൻ. അനുകൂല സമയം എന്ന് പറയുന്നത് ആ രാശിചക്രത്തിലെ, ആ രാശിചക്രം എന്ന് പറഞ്ഞാൽ ഓർബിറ്റ് തന്നെയാണ്. ആ ഓർബിറ്റിലെ പ്രത്യേക സ്ഥാനത്ത് സൂര്യൻ നിൽക്കുമ്പോൾ രാശിചക്രത്തിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഞങ്ങൾക്ക് ഫലം, ഉത്തമ ഫലം നൽകി അനുഗ്രഹിക്കും. അങ്ങനെ ആ സമയത്ത് വരുണനിലെ ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്ത്, അല്ലെ വരുണനായാലും ആറ്റമായാലും അനുകൂല സാഹചര്യമെല്ലാം ഓർബിറ്റിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, കർമ്മങ്ങൾ ചെയ്താൽ, യജ്ഞം ചെയ്താൽ ഫലം വളരെ വേഗത്തിൽ നല്ല ഫലം ലഭിക്കും. അപ്പോൾ ഈ രാപ്പകലുകളെ വേർതിരിക്കുന്ന സൂര്യനും നമ്മളെ സഹായിക്കാനായിട്ട് നമ്മളെ പാതയിൽ എത്താൻ പറയുകയാണ്. ഇപ്പം ചില കർമ്മങ്ങൾ രാത്രിയാണ്, ചില കർമ്മങ്ങൾ പകലാണ് പറ്റിയത്. അതിനനുസരിച്ചാണ് സൂര്യൻ എന്ത് ചെയ്തിരിക്കുന്നത്, രാത്രിയും പകലുമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യാണ്, സൂര്യനും നമ്മുടെ സഹായത്തിനായി എത്തും. ഇനി 219. ആകാശത്തിൻ്റെ പൂർവ്വഭാഗത്ത് ദൂരെയായിട്ടാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിലും ഉഷസ് എപ്പോഴും നമ്മുടെ അടുത്ത് പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് വരുന്നു. അപ്പോൾ ഉദിക്കുമ്പോൾ സൂര്യന് നേരെ മുമ്പിലുള്ള ഒരു പ്രകാശം, ഉദിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ നമുക്ക് പ്രകാശം കാണും. അവിടെ നിന്നാണ് നമ്മളെ പ്രകാശമെല്ലാം നമ്മളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ സൂര്യനും സൂര്യൻ്റെ മുമ്പിലുള്ളതിനാണ് ആ ഉഷസ്. ഉഷസ്സാണ് നമ്മളുടെ അടുത്തേക്ക് എത്തുന്നത്. സൂര്യൻ ദൂരെയാണെങ്കിലും ഉഷസ് എന്ത് ചെയ്യുന്നു? നമ്മുടെ എല്ലായ്പ്പോഴും പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് എത്തുന്നു. അപ്പം സൂര്യൻ ദൂരെയാണ്, പക്ഷേ ആ ഉഷസ് നമ്മുടെ അടുത്തേക്ക് പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് എത്തുന്നു. അപ്പോഴാണ് പല പ്രകാരത്തിൽ ഉഷസ്സിൻ്റെ ശക്തിയായ ശോഭ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം നമ്മളിലേക്ക് ഇപ്പം സൂര്യൻ മറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കുറേ സമയം വെളിച്ചം കിട്ടുന്നുണ്ട്. ഇനി ഉദിക്കുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ നമുക്ക് നല്ല വെളിച്ചം, സുഖമായ വെളിച്ചം കിട്ടുന്നുണ്ട്. ഇതിനെല്ലാം കാരണം എന്താണ്? സൂര്യൻ്റെ മുമ്പിൽ സഞ്ചരിക്കുന്ന ആ ഉഷസ്സാണ്. ഒരു തിരി കത്തിച്ച് വെച്ചാലും ആ തിരി കത്തുന്നത് ആ തിരിയിൽ നിന്നാണെങ്കിലും വെളിച്ചം നമ്മൾ കാണുന്നത് അതിൻ്റെ പുറത്ത് കുറച്ച് അകന്നിട്ട് ഒരു സ്ഥലത്തുനിന്ന് വരുന്നതായിട്ട് കാണാം. ബൾബ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ, ഒരു ഫിലമെൻ്റ് ബൾബിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഫിലമെൻറ്റിൽ നിന്നല്ല വെളിച്ചം വരുന്നത്, അതിൻ്റെ കുറച്ച്, അതിനാണ് ഉഷസ് എന്ന് പറയുന്നത്. സയൻസ് പഠിക്കുമ്പോഴും ഈ ഒരു ഫ്ലെയിമിൻ്റെ ഘടകങ്ങളെല്ലാം പ്രത്യേകം പഠിക്കും. അതാണ് ഇവിടെ എടുത്ത് പറയുന്നത് ഉഷസ്സായിട്ട്. അവിടെയാണ് ശോഭ നിറഞ്ഞ് നിൽക്കുന്നത്. ഇനി 220 എൻ്റെ ഈ മിത്രവരുണന്മാരോട് പറയുകയാണ്. ആ മിത്രവരുണന്മാരോട് പറയുകയാണ്, നമ്മളെ ഗോക്കളുള്ള സ്ഥാനത്ത്, നമ്മൾ പശുക്കളുള്ള സ്ഥാനത്ത് നല്ലവണ്ണം നനച്ചാൽ, അതായത് അനുകൂലമായ സാഹചര്യമുണ്ടാകുമ്പോൾ മിത്രൻ, ആ സാഹചര്യം എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഗ്രഹങ്ങൾ അതാതിൻ്റെ സ്ഥലത്തെത്തുമ്പോൾ, രാശിയിൽ എത്തുമ്പോൾ, അതാണ് ഓർബിറ്റ്, വരുണൻ. അപ്പം അനുകൂല സാഹചര്യത്തിലും, ഇപ്പം കർക്കിടകത്തിലാണ് മഴ പെയ്യുകയെന്ന് വെച്ചിട്ട് കർക്കിടകത്തിൽ എപ്പം മഴ പെയ്യണമെന്നില്ലല്ലോ. കർക്കിടകത്തിൽ സൂര്യൻ നിൽക്കുന്ന സ്ഥലം മഴ പെയ്യാൻ പറ്റിയതാണ്. പക്ഷേ മഴ പെയ്യുന്നത് അനുകൂല സാഹചര്യവും മറ്റുള്ളതും എല്ലാം ഒത്തുവരണം. അപ്പം അതുകൊണ്ടാണ് മിത്രവരുണന്മാർ അനുകൂല സാഹചര്യത്തിൽ വന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഗോക്കൾ, നമുക്ക് നെയ്യെല്ലാം തരുന്ന പശുക്കൾ ഉള്ള സ്ഥലത്ത് നല്ലവണ്ണം, അതായത് കർഷകരുള്ള സ്ഥലത്ത് നല്ലവണ്ണം മഴ പെയ്യിപ്പിക്കുക. നല്ലവണ്ണം മഴ പെയ്ത് കഴിഞ്ഞാൽ കൃഷി നല്ലവണ്ണം വികസിക്കും, വർദ്ധിക്കും. അപ്പം പശുക്കൾക്കെല്ലാം തിന്നണ്ട പുല്ല് നല്ലവണ്ണം കിട്ടും. ആ പുല്ലിലൂടെ നമുക്കെന്ത് കിട്ടും? നമുക്ക് നെയ്യെല്ലാം കിട്ടും.
അതുകൊണ്ട് എല്ലായിടവും ആ സ്ഥലമെല്ലാം നല്ലവണ്ണം നനക്കാൻ പറയുകയാണ്. അതിലൂടെ അകിടുകൾ നിറഞ്ഞ പശുക്കളെ നമുക്ക് നൽകിയാൽ, അപ്പം നല്ലവണ്ണം തിന്നാൻ പശുവിന് കിട്ടുമെങ്കിൽ, നല്ലവണ്ണം മഴ പെയ്താൽ നല്ലവണ്ണം പുല്ലെല്ലാം മുളക്കും. അപ്പോഴെന്ത് പറ്റും? പശുക്കളുടെ അകിട് നല്ലോണം നിറഞ്ഞ് വരും. അങ്ങനെ നമ്മുടെ വീടുകളെല്ലാം ക്ഷീരത്താൽ നിറയട്ടെ എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വല്ല ഇഷ്ടംമാതിരി പാലും നെയ്യും വെണ്ണയെല്ലാം ഉണ്ടാകും. ഇനി 221 വളരെ പ്രസിദ്ധമായ വാക്കുകൾ നൽകുന്ന മരുത്തുക്കൾ, വാക്കുകൾ ഉണ്ടാക്കുന്ന മരുത്തുക്കൾ, മരുത്തുക്കൾ ഉണ്ടാക്കുന്ന വാക്കുകൾ. വാക്ക് എന്ന് എപ്പോഴും പറയുമ്പോൾ വേദവാക്കുകൾ. വേദവാക്കുകൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങൾ, സയൻസ്. അപ്പം മരുത്തുക്കൾ ശാസ്ത്രീയമായി നമ്മുടെ കാലാവസ്ഥയെല്ലാം വളരെയധികം സ്വാധീനിക്കുന്നുണ്ടെന്ന് ഋഗ്വേദത്തിൽ നമ്മൾ പലയിടത്തും കണ്ടു കഴിഞ്ഞു. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം 49 മരുത്തുക്കൾ കൂടിയതാണ്. ആ ഒരു മരുത്തിലാണ് നമ്മളുള്ളത്. ഭൂമിയല്ല ഉള്ളത്, സൂര്യനല്ല. 49 മരുത്തുക്കളിൽ ഒന്നിൽ. ഇതെല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കറങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഭൂമിയുടെ അടുത്തൂട്ട് പോകുമ്പോൾ ആണ് ഇവിടെ ഭൂമിയിൽ ഭയങ്കര മഴയെല്ലാം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകങ്ങളൊന്ന് മരുത്തുക്കളാണ്. അത് വേദങ്ങളിലൂടെ, വേദവാക്യങ്ങളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ യജ്ഞാരംഭത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുവാൻ അല്ലെങ്കിൽ കൃഷി നമ്മളെല്ലാം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ജലത്തെ വിസ്തരിപ്പിച്ച് എന്ത് ചെയ്യുന്നു? പെയ്യിപ്പിക്കുവാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ മരുത്തുക്കൾ ചില സമയത്ത് നമ്മുടെ ഭൂമിയോട് കർക്കിടക മാസത്തിലാണ് മഴ പെയ്യാന്ന് പറഞ്ഞാൽ സൂര്യൻ രാശിചക്രത്തിൽ ഇന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ അതൊരു കാരണമാണ്. പക്ഷെ അതേസമയം മരുത്തുക്കളും അതിനനുസരിച്ച് നല്ല സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മറ്റേനെ കാണാൻ പറ്റില്ല, അത്രയും വലുതാണ്. അപ്പോൾ എന്ത് പറ്റും? നല്ല മരുത്തുക്കൾ മഴേനെയെല്ലാം ആകർഷിക്കും, മേഘങ്ങളെല്ലാം ആകർഷിച്ചിട്ട് നല്ല സമൃദ്ധിയായിട്ട് മഴ പെയ്ക്കും. ജലം ധാരാളമായി ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കരയുന്ന പശുക്കളെ, അപ്പം പശുക്കളെല്ലാം മഴയ്ക്ക് വേണ്ടിയിട്ട്, അതായത് മഴ ആർക്കാണ് ഏറ്റവും ആവശ്യം? പശുക്കൾക്ക് തന്നെ. അതുകൊണ്ട് പശുക്കൾ മഴയ്ക്ക് വേണ്ടി കരയുന്നു എന്ന് പറയുന്നതായിട്ട് കണ്ടാൽ മതി. കാരണം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പുല്ല് നല്ലോണം സമൃദ്ധിയായിട്ടുണ്ടാവും. അപ്പം പശുക്കൾക്ക് ഇഷ്ടംമാതിരി പുല്ല് കിട്ടും. അല്ലെ വരൾച്ച ഉണ്ടായാൽ പശുക്കളെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് ജലം ധാരാളമായി കിട്ടുന്നതിന് വേണ്ടി കരയുന്ന പശുക്കൾ, അപ്പം അവരെ തൃപ്തിപ്പെടുത്തണമെന്ന്. അപ്പോൾ അവർ അതിനായി കരയുന്ന പശുക്കളെ തൃപ്തിപ്പെടുത്തണേ എന്ന് പറയുകയാണ്. അപ്പം പശുക്കളെല്ലാം എന്ത് ചെയ്യും? ആ സമയത്ത് മഴ പെയ്യാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഈ മഴ നല്ല ധാരാളം മഴ പെയ്യാൻ വേണ്ടിയിട്ട് അതിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ് മരുത്തുക്കൾ എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും പാടുപെട്ട് പറഞ്ഞത്. മരുത്ത് ഇത്രയും വളച്ചു കെട്ടിയെല്ലാം പറയുന്നത്. നല്ല മഴ ഉണ്ടായാലേ കൃഷി ഉണ്ടാവുകയുള്ളൂ, നല്ലവണ്ണം ചെടികൾ വളരുള്ളൂ. ചെടികൾ വളരുമ്പോഴേ പശുവിന് ഇഷ്ടംമാതിരി തിന്നാൻ കിട്ടുകയുള്ളൂ. ആ മഴ പെയ്യണ്ടിക്കിൽ മിത്രവരുണന്മാർ അനുകൂലമായ കാലാവസ്ഥ വരണം. വെറുതെ കർക്കിടകവും ഇടവപ്പാതി എന്നെല്ലാം പറയുന്നില്ല, അതായാൽ മാത്രം പോരാ, മരുത്തുക്കളും കൂടി അനുകൂലമായി വരുമ്പോഴാണ് മഴ ശരിക്ക് പെയ്യുന്നത്. അപ്പം സീസൺ പ്രധാനമാണ്, അനുയോജ്യ സാഹചര്യവും പ്രധാനമാണ്. അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മരുത്തുക്കൾ എന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ വളച്ചു കെട്ടിയെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇനി 222. വിഷ്ണുരൂപം ധരിച്ച ഭഗവാൻ ഈ ജഗത്തിനെ മൂന്ന് രീതിയിൽ പാദങ്ങൾ വെച്ചുകൊണ്ട്. അപ്പം വിഷ്ണു അതിനു വേണ്ടിയിട്ട് ഈ മഴയെല്ലാം പെയ്യണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? പാദം വെക്കണം. ഏതില്? ഓർബിറ്റിൽ മേലെ. അതാണ് വാമനാവതാരം. വിഷ്ണു എന്ത് ചെയ്തിട്ടുണ്ട്? ഭൂമി സൂര്യന് ചുറ്റും വട്ടത്തിൽ, എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും വട്ടത്തിലായിരുന്നു കറങ്ങിയിരുന്നത്. അങ്ങനെ കറങ്ങിയ ഒരു പ്രശ്നമുണ്ട്, സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ സീസൺ എപ്പോഴും ചൂടാണെങ്കിൽ ഒരേ ചൂടിലേക്കും, മഴയൊന്നും പെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് വിഷ്ണു എന്ത് ചെയ്തു? ചവിട്ടി അങ്ങ് പരത്തി ഓർബിറ്റാക്കി. ലോകത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും ചുറ്റുന്നത് ഈ ഓർബിറ്റിലാക്കി. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? സൂര്യനിൽ നിന്ന് ഭൂമിയിലുള്ള അകലം കൂടിയും കുറയുകയും ചെയ്യും. അപ്പം അകലം കുറയുമ്പോൾ ചൂട് കൂടും, വെള്ളം ബാഷ്പീകരിച്ച് മുകളിലോട്ടേക്ക് പോകും. അകലം കുറയുമ്പോൾ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ആകർഷണ ബലം കുറയും, അപ്പോൾ വെള്ളം തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാം.
അങ്ങനെയാണ് കാലാവസ്ഥ, ഉഷ്ണകാലം, മഴക്കാലം എന്നെല്ലാം പറഞ്ഞിട്ട് പലതരം സീസൺ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മനുഷ്യനുണ്ടായത്. അതുകൊണ്ടാണ് മരുത്തുക്കളും ഇങ്ങനെ ഒരേ വട്ടത്തിലായിരുന്നു ചുറ്റിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നത്. ഇത് പലതരത്തിൽ ചുറ്റുന്നതുകൊണ്ടാണ് മരുത്തുക്കൾ ഭൂമിയോടെടുക്കുമ്പോൾ എന്ത് പറ്റുന്നത്? ഭയങ്കര മഴ പെയ്യുന്നതല്ലോ. അപ്പം ഇതിനെല്ലാം കാരണം വിഷ്ണു എന്ത് ചെയ്തിട്ടുണ്ട്? ഇങ്ങനെ മൂന്ന് പാദങ്ങൾ കൊണ്ട് മൂന്ന് രീതിയിൽ പാദത്തെ വെച്ചത് കൊണ്ട് നമുക്കായിട്ട് അത് അനുകൂലമായി ഭവിച്ചു. വിഷ്ണു അപ്പം പാദം വെച്ചത് കൊണ്ട്, അതായത് ഓർബിറ്റൽ രൂപത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും ആറ്റത്തിലെ ഇലക്ട്രോണുകളും സഞ്ചരിക്കുന്നത് ഓർബിറ്റൽ രൂപത്തിലാണ്. അങ്ങനെ ഓർബിറ്റൽ രൂപത്തിൽ, അല്ലാതെ സർക്കുലർ രൂപത്തിലല്ല. അതുകൊണ്ടാണ് ഈ പശുക്കളുണ്ടായതും മനുഷ്യനുണ്ടായതും പുല്ലുണ്ടാകുന്നതും ചെടികൾക്ക് മഴ പെയ്യുന്നതും, ചിലപ്പം ചൂട് കിട്ടും, ചിലപ്പം മഴ കിട്ടും, ചിലപ്പോൾ നല്ല തണുപ്പായിരിക്കും. ഇങ്ങനെ സീസൺസ് എല്ലാം ഉണ്ടാകുന്നതെല്ലാം ഈ ഓർബിറ്റൽ മൂവ്മെൻറ്റ് കൊണ്ടാണ്. അതിനെല്ലാം സഹായിച്ചത്, അങ്ങനെയുള്ള അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് സഹായിച്ചത് വിഷ്ണു തൻ്റെ പാദം മൂന്ന് പാദം വെച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് മൂന്ന് തരം അവസ്ഥയുണ്ടായി. സൂര്യനോട് ഏറ്റവും അടുത്ത അവസ്ഥ ഭൂമി, സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്തത് ഇതിൻ്റെ നടുവിലുള്ളൊരു അവസ്ഥ. നടുവിലുള്ള അവസ്ഥയിൽ ചിലതിന് ഉച്ചരൂപം എന്ന് പറയും, മറ്റേത് നീച ക്ഷേത്രം എന്ന് പറയും, മറ്റേത് സൗമ്യ സ്വന്തം ക്ഷേത്രം എന്നെല്ലാം പറയും. അപ്പം അതിനനുസരിച്ചാണ് സീസൺസ് എല്ലാം ഉണ്ടാകുന്നത്. ആ സീസൺ അനുസരിച്ചാണ് കൃഷികളെല്ലാം ഇവിടെ നടക്കുന്നത്. അതിനനുസരിച്ചാണ് മൃഗങ്ങളെല്ലാം മഴ കിട്ടുന്നതും പുല്ല് മുളക്കുന്നതും എല്ലാം.